സുഹൃത്തുക്കളെ, നമുക്ക് മടുത്തില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്, ഈ അടുത്ത കാലത്ത് നമ്മുടെ malayalam സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, നമ്മളുടെ മുമ്പിലേക്ക് എത്തുന്ന ഒട്ടുമിക്ക സിനിമകൾ നോക്കുകയാണെങ്കിൽ മിക്കതും ഒന്നെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ്, അല്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് കൊലപാതകം ചെയ്ത് നടക്കുന്ന ഒരു ചങ്ങാതിയെ പിടിക്കല്, അതുമല്ലെങ്കിൽ ഭീകരമായിട്ട് അടിയും പിടിയും രക്തച്ചൊരിച്ചിലും ആ ഒരു രക്തച്ചൊരിച്ചിലിന്റെ ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള കാണിച്ചു കൂട്ടലുകളും മിക്കവാറും എ എന്നുള്ള അഡൾട്ട് ഓൺലി എന്ന് പറയുന്ന സിനിമ ലേബലുമായിട്ട് നമ്മൾ മുമ്പിലേക്ക് എത്തുന്ന സിനിമകളാണ് ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന സിനിമകളടക്കം. എന്തിനേറെ ഇപ്പോഴാ നമ്മുടെ തിയേറ്ററിൽ അതിഗംഭീരമായിട്ട് കൊണ്ടിരിക്കുന്ന നമ്മുടെ ജയറാമേട്ടന്റെ സിനിമ പോലും ഇങ്ങനത്തെ ഒരു സിനിമയാണെന്നേ. മമ്മൂട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അതിലത്തെ ഒരു തിയേറ്റർ സീനുകളെല്ലാം, ഒരു ഹോസ്പിറ്റലിലെ തിയേറ്റർ സീനുകളെല്ലാം നമ്മളെ ഒരു പക്ഷെ കണ്ണടയ്ക്കാനൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ, നമ്മളങ്ങോട്ട് മടിപ്പിക്കുന്ന രീതിയിൽ, നമ്മുടെ മനസ്സിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മതിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇതാ ഈ ഫെബ്രുവരി ഒമ്പതാം തീയതി ഒരു സിനിമ കൂടി വരുന്ന വരാൻ പോകുന്നുണ്ട്. അത് നമ്മുടെ tovino thomas അഭിനയിക്കുന്ന anweshippin kandethum എന്ന് പറയുന്ന ഒരു സിനിമയാണ്. പക്ഷേ ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു സിനിമ teaser ഇപ്പൊ നമ്മുടെ യൂട്യൂബിൽ റിലീസ് ആയിട്ടുണ്ട്. ആ ഒരു യൂട്യൂബിലെ ആ ഒരു റിലീസായ ആ ഒരു ടീസറിലേക്ക് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മുടെ പറങ്ങോടെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ റബ്ബർ തോട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ശവശരീരം കാണുന്നു. ആ ശവശരീരം കണ്ടതിന്റെ ഭാഗമായിട്ട് അവിടേക്ക് സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷണത്തിലേക്ക് എത്തുന്നു. ചെറുവഴി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, നമ്മുടെ ഇടുക്കിയിലാണ് സംഭവം നടക്കുന്നത്. ചെറുവഴി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പോലീസുകാരെല്ലാം അന്വേഷണത്തിലേക്ക് അവിടേക്ക് എത്തുന്നത്. എസ് ഐ ആനന്ദ് എന്ന് പറയുന്ന ഒരു വ്യക്തി അടക്കമുള്ള ഒരു നാലു പേരാണ് അന്വേഷണത്തിന്റെ ചുമതല കൈകാര്യം ചെയ്യുന്നത്. അതുമായിട്ട് അന്വേഷിക്കുന്നു, ആ മരിച്ചുപോയ പെൺകുട്ടി ആരാണ്, ഏതാണ്, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി അവിടെ കൊല്ലപ്പെടാനുള്ള കാരണം എന്താണ്, ആരാണ് കൊലപാതകി. സ്വാഭാവികമായിട്ടും ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ആ ഒരു മൂന്ന് കാര്യങ്ങളിലേക്ക് അന്വേഷണം കൊണ്ടുപോവുകയാണ്. പക്ഷേ പറയപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്വേഷണം ഈ പെൺകുട്ടിയെ ചുറ്റിത്തിരിഞ്ഞാണെങ്കിലും അന്വേഷിക്കുന്നവരുടെ അന്വേഷണമാണ്, അല്ലെങ്കിൽ അന്വേഷിക്കുന്നവരെ പറ്റിയിട്ടുള്ള അന്വേഷണമാണ് ഈ ഒരു സിനിമ എന്നാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതായത് ഇതുവരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കഥ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന അർത്ഥം. അതായത് അന്വേഷിക്കുന്ന ആനന്ദ് അടക്കമുള്ള ഈ നാല് പോലീസുകാരെ കുറിച്ചിട്ടുള്ള ഒരു അന്വേഷണമായി മാറുമോ ഈ ഒരു സിനിമ എന്ന് നമ്മൾ എന്തായാലും കണ്ട് അറിയുക തന്നെ വേണ്ടി വരും. ഞാനിങ്ങനെ തുടക്കത്തിലിങ്ങനെ പറയാൻ കാരണേ, ഇതിലും കൊലപാതകമാണ്, ഒരുപക്ഷെ അതിന്റെ ദൃശ്യങ്ങളുണ്ടായിരിക്കും, അതുമായി ബന്ധപ്പെട്ട ആളുകളെ പിന്നാലെ പോകേണ്ടി വരിക്കും. ഒരു ഡാർക്ക് മൂഡിലുള്ള സിനിമകളാണ് നമ്മുടെ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു ശീലിക്കുന്ന സിനിമകളല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം സിനിമകളൊക്കെ കാണാനുള്ള ഒരു മൂഡൊക്കെ ഇടയ്ക്കങ്ങോട്ട് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. അത്തരം ഒരു സിനിമയാണോ എന്നുള്ള സംശയത്തിൽ പോലും ആ ഒരു സിനിമ കാണാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഒരുപക്ഷെ എന്റെ മാത്രം പ്രശ്നമായിരിക്കും കേട്ടോ. ഒരല്പ സ്വല്പമൊക്കെ ഒന്ന് നന്നായിട്ട് ചിരിക്കുവാനും ഒന്ന് ആഹ്ലാദിക്കുവാനും ഇറങ്ങി വരുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ നുറുങ്ങു വേദനയും ഓർമ്മകളൊക്കെ ആയിട്ട് ഇങ്ങനെ സിനിമ കണ്ട് വീട്ടിലേക്ക് പോകുന്നവരെയെങ്കിലും ഒരു ഓർമ്മയായിട്ട് ആ സിനിമ നിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത്ര സിനിമകളൊന്നും ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടില്ല. ഫാലിമി അങ്ങനെ കണ്ടിരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തൊരു സിനിമയായിരുന്നു. അങ്ങനത്തെ സിനിമ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ എന്നല്ല, ഇടയ്ക്കെങ്കിലും ഒന്ന് മാറ്റി ചിന്തിക്കണ്ടേ. ആരെങ്കിലും ഒരാളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് പടമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു കൊള്ളയായിരിക്കും. അല്ലെങ്കിൽ ഒരാൾ ഒരു ഫാലിമി പോലത്തെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതേപോലത്തെ സിനിമകൾ ഇങ്ങനെ വേറെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങളൊന്നും നമ്മുടെ malayalam സിനിമ നടത്തുന്നില്ല. അതേസമയം അജാതി പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ തമിഴ്നാട് അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും anweshippin kandethum സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ അന്വേഷണ സിനിമകളിലേക്ക്, ഒരു പോലീസ് വേഷങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ tovino thomas അദ്ദേഹത്തിന്റെ അത്ര അത്തരം സിനിമകളൊന്നും അത്രയൊന്നും വിജയിച്ചിട്ടില്ല നമ്മുടെ കേരളത്തില്, malayalam ത്തില്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ നമുക്ക് വിജയിക്കുമെന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. ഡാർവിൻ കുര്യാക്കോസ് എന്ന് പറയുന്ന മനുഷ്യനാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ teaser മാത്രം ഇറങ്ങിയിട്ടുള്ളൂ, അതിന്റെ ഒരു പേരും ഇറങ്ങിയിട്ടുണ്ട്, anweshippin kandethum. ആ ഒരു പേരിലേക്ക് ഇനി നിങ്ങൾ രണ്ടാമതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ആ ഒരു പേരിന്റെ അന്വേഷിപ്പ് എന്ന് പറയുന്ന ആ വാക്കിനിടയ്ക്ക്, നാ എന്ന വാക്കിനിടയ്ക്ക് നമുക്കൊരു കുരിശ് കാണാം. So something that is related with Christianity, അല്ലെങ്കിൽ ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ അത്തരം ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട, അത്തരം ആളുകൾ തിങ്ങിക്കൂടി നടക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരു കഥയായിരിക്കണം. ഒന്നുകിൽ അത്തരം ഒരു ആളുകൾക്കോ മറ്റോ ഈ ഒരു കൊലപാതകത്തിൽ പങ്കുണ്ടെന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടി വരും. ഒപ്പം തന്നെ anweshippin kandethum എന്ന് പറയുന്ന അവസാനത്തെ ആ ഒരു പൂജ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഇളകുന്നത് കാണാം. അതൊരു ക്ലോക്കാണ്. നമ്മുടെയൊക്കെ അലാറം ക്ലോക്ക് ഒക്കെ വീട്ടിൽ വെക്കുന്ന പോലത്തെ ചെറിയ ക്ലോക്ക് ഒരു സംഭവമാണ് അതിനിടയിൽ തിരികെ വെച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ ടൈം ആയിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കും, ഈ അന്വേഷണത്തിന്റെ സമയമായിരിക്കാം, അല്ലെങ്കിൽ അന്വേഷണം ഇത്ര പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരു രേഖ വെച്ചതിന്റെ ഭാഗമായിട്ടൊക്കെയുള്ള സംഗതിയായിരിക്കും. നമുക്ക് ഊഹിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്ന വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും സംഗതി ഇത്ര മാത്രമാണ്. ഒരു കൊലപാതകം നടക്കുന്നു, ആരെന്നറിയുന്നില്ല, ആ ഒരു മരിച്ചുപോയ പെൺകുട്ടി ആരെന്നറിയില്ല, കൊലപാതകി ആരെന്നറിയില്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കൊലപാതകം നടന്നതെന്നറിയില്ല. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടുക എന്നതിനേക്കാൾ അപ്പുറത്ത് ആ അന്വേഷിക്കുന്ന ആനന്ദ് അടക്കമുള്ള ആ നാലു പേരിലേക്ക് കൂടി ഈ അന്വേഷണം കാണികൾ എന്നതിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് കൂടി സംശയം തോന്നുകയും നമ്മൾ കൂടി ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി മാറുകയും അതിന്റെ അവസാനത്തിൽ ഒരു ഉത്തരം നമുക്ക് കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നത് സംതിങ് ഡിഫറെന്റ്, ഇതുവരെ നമ്മുടെ malayalam സിനിമയിൽ ശീലിച്ചിട്ടില്ലാത്ത, കണ്ട് ശീലിച്ചിട്ടില്ലാത്ത, ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ഒരു പുതിയ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു എന്ന് മാത്രം നമുക്ക് കരുതാവുന്നതാണ്. എന്തായാലും ഫെബ്രുവരി ഒമ്പത് തൊട്ടെ ഒമ്പതാം തീയതി കണ്ടു കഴിഞ്ഞ ശേഷം ബാക്കി കഥകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം. എന്തൊക്കെയായാലും ബൈ.